കേരളത്തിലെ തിരഞ്ഞെടുപ്പിൽ വിയറ്റ്നാമുകാർക്ക് എന്താണ് കാര്യമെന്ന് ചോദിച്ചാൽ അതിലും കാര്യമുണ്ട്. ഇങ്ങ് ആറളം പഞ്ചായത്തിൽ വിയറ്റ്നാം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയുണ്ട്. തെക്കുകിഴക്കൻ ഏഷ്യയുടെ കിഴക്കേ അറ്റത്തുള്ള ഒരു രാജ്യമാണ് വിയറ്റ്നാം. തൊട്ടടുത്തായി കംബോഡിയയുമുണ്ട്. ഇതുപോലെ തന്നെയാണ് ആറളം പഞ്ചായത്തിലും വിയറ്റ്നാമും കംബോഡിയയുമുള്ളത്. ഈ പേരുകൾ വരാൻ പല കാരണങ്ങളുമുണ്ട്. പലരും പലതാണ് പറയുന്നത്.
എൻ്റെ ഓർമ്മയിൽ ഈ സ്ഥലത്തിന് പേര് വിയറ്റ്നാം കോളനി എന്നായി, അല്ല പിന്നെ കരയം വീണ തോട് എന്നായിരുന്നു. അത് പിന്നെ എൻ്റെ എല്ലാം ചെറുപ്പത്തിൽ ഇവിടെയുള്ള രണ്ട് കുടുംബങ്ങളിലുള്ള ഒരു ചെക്കനും പെണ്ണും പ്രേമിച്ച്, ആ പ്രേമം ഈ വീട്ടുകാർ തമ്മിൽ എപ്പോഴും കച്ചറി, കുട്ടികളുണ്ടായി, കുട്ടീനെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തോണ്ട് പോരും. അപ്പൊ ഈ പ്രശ്നം പോലീസ് സ്റ്റേഷനിൽ വെച്ച് തീർക്കാൻ പോയെന്ന് കീഴ്പള്ളി പോലീസ് സ്റ്റേഷൻ വന്ന വാർഡുമായിരുന്നു. അന്നൊരു പണിക്കർ SI ആയിരുന്നു. ഈ പണിക്കർ SIക്ക് ഇത് തീർക്കാൻ വരാനേ നേരമുള്ളൂ. അങ്ങനെ ഇയാൾ ഇത് തീർക്കാൻ വന്നു വന്ന് ലാസ്റ്റ് അന്ന് വിയറ്റ്നാം യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയം അന്ന് അയാൾ പറഞ്ഞു, ഇത് എടോ ഇവിടുത്തെ പ്രശ്നമൊന്നും തീർത്തിട്ട് തീരുന്നില്ലല്ലോ, ഇതൊരു വിയറ്റ്നാം കോളനി പോലെ ആയിപ്പോയല്ലോ, വിയറ്റ്നാം യുദ്ധം പോലെ ആയിപ്പോയല്ലോ എന്ന്. അങ്ങനെ അത് ലോപിച്ച് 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 വിയറ്റ്നാം കോളനി എന്നായി.
അതുപോലെ കംബോഡിയ എന്ന് പേരുണ്ട്.
കംബോഡിയ പിന്നെ അതിന് വിയറ്റ്നാമിനോട് അടുത്തൊരു പ്രദേശം, അപ്പൊ അങ്ങനെ അവിടെ കോളനി ആയപ്പോ അത് വിയറ്റ്നാം കോളനിന്റെ അടുത്ത് കംബോഡിയ എന്നങ്ങ് ആക്കിന്നേ ഉള്ളൂ. അങ്ങനെ അല്ലാതെ പിന്നെ ഇപ്പൊ ഇത് ഔദ്യോഗികമായിട്ട് മൊത്തത്തിൽ വിയറ്റ്നാം കോളനിയായി. എന്തായാലും ചെറുപ്പത്തിൽ കരയം വീണ കോട് എന്നായിരുന്നു ഈ സ്ഥലത്തിന് പേര് പറയുക.
ഇപ്പൊ എല്ലാവരും അഡ്രസ് വിയറ്റ്നാം.
ആ ഇപ്പൊ എല്ലാരും അഡ്രസ്സിൽ വിയറ്റ്നാം കോളനി എന്നാ എഴുതല്. ആ വിയറ്റ്നാം കോളനി സിനിമ വരുന്നതിന്റെ മുന്നേ ഈ സ്ഥലത്തിന് വിയറ്റ്നാം കോളനി തന്നെ പേര് പറയാ. എന്തായാലും ചെറുപ്പത്തില്, അതായത് ഒരു എന്റെ ചെറുപ്പം എന്ന് പറഞ്ഞാൽ എന്റെ ഓർമ്മ വെച്ചാല് ഞാൻ 74 ജനിച്ച ആളാ. അപ്പൊ ഒരു 85 കാലഘട്ടത്തിലല്ല ഇതിന് കരയം വീണ തോടുന്നതിന് പേര് പറയാ.
മൂന്ന് ഭാഗവും വനാതിർത്തിയാൽ ചുറ്റപ്പെട്ട വിയറ്റ്നാം വാർഡിൽ ഇക്കുറി വാശിയേറിയ പോരാട്ടം തന്നെയാണ്. എൽഡിഎഫും യുഡിഎഫും ഒപ്പം ബിജെപിയുമാണ് മത്സരരംഗത്തുള്ളത്. വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ വി ഉത്തമൻ വോട്ട് തേടുന്നത്. വന്യമൃഗശല്യം രൂക്ഷമായ മേഖലയിൽ വന്യജീവികളെ വെടിവെച്ചു കൊല്ലുവാനുള്ള നടപടിയുണ്ടാക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും എൽഡിഎഫ് സ്ഥാനാർത്ഥി പറഞ്ഞു.
ഈ മേഖല, ഈ വിയറ്റ്നാം വാർഡിന്റെ പല മേഖല, നീലായി മേഖലയിലൊക്കെ വന്യമൃഗങ്ങളുടെ ശല്യം അതിരൂക്ഷമായ ഒരു പ്രദേശമാണിത്. ഫെൻസിങ്ങും മറ്റുമൊക്കെ ഇപ്പൊ 4.5 കിലോമീറ്റർ ഫെൻസിങ് ഇപ്പോൾ അവിടെ നിലവിലുണ്ടെങ്കിലും നീലായി പിന്നെ മേഖലയിലേക്ക് ഫെൻസിങ് ഇല്ല. അപ്പോൾ പിന്നെ പൊതുവേയുള്ള ഞങ്ങളുടെ പിന്നെ ഒരു അഭിപ്രായം, മനുഷ്യർക്ക് ഉപദ്രവകരമാകുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലണം എന്ന് തന്നെയാണ്. കൊല്ലാനുള്ള ഒരു അനുവാദം ബന്ധപ്പെട്ട വനം വന്യജീവി വകുപ്പുകൾ പിന്നെ നൽകേണ്ടത് അത്യാവശ്യമാണ്. കാരണം അത്രയ്ക്ക് ഈ മേഖലയിലെ കർഷകർ പിന്നെ അനുഭവിക്കുന്നുണ്ട്. കുരങ്ങ് ശല്യം, കാട്ടുപന്നിയുടെ ശല്യം, മാൻ ശല്യം, പിന്നെ കാട്ടാനയുടെ ശല്യം, ഇതെല്ലാം അതിരൂക്ഷമായ ഒരു പിന്നെ പ്രദേശമാണ് ഈ വിയറ്റ്നാം വാർഡിൻ്റെ പല പ്രദേശങ്ങളും. അപ്പം അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഉപകാരമല്ലാത്ത ഉപദ്രവമായിട്ടുള്ള ഇവർ ഈ വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാനുള്ള അനുവാദം നൽകണം. അത് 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 നൽകി അത് പ്രാവർത്തികമാക്കണമെന്നാണ് പിന്നെ എൻ്റെ അഭിപ്രായം. അതിനായി ഏതൊരറ്റം വരെയും പിന്നെ എവിടെയും വരെ പോകാനും പിന്നെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ, ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ പോകാൻ തയ്യാറുമാണ്.
പഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനെതിരെയും ഈ വാർഡിൽ ഇനി വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാനും വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുമെന്ന് UDF സ്ഥാനാർത്ഥി ഷഹീർ മാസ്റ്ററും പറഞ്ഞു.
ഒരതിര് മുഴുവനും കേരള കർണാടക ഫോറസ്റ്റുമായി അടുത്ത ഒരു വാർഡാണ് ഒരു വർഷം മുഴുവനും. അപ്പം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമുക്കവിടെ എത്തേണ്ടതുണ്ട്. പിന്നെ യാത്രാ സൗകര്യങ്ങളായാലും അടിസ്ഥാന പ്രശ്നങ്ങളായാലും ഒരുപാട് പ്രശ്നങ്ങൾ ആ വാർഡ് അഭിമുഖീകരിക്കുന്നുണ്ട്. പേരിനൊരു ടൗൺ എന്ന് പറയാൻ അതില്ല. വിയറ്റ്നാമിലെ 2-3 കടകളുള്ള ഒരു ഇതാണ് ഒരു ടൗൺ എന്ന് പറയാനുള്ളത്. അതുപോലെ തന്നെ സ്കൂളുകളോ മറ്റു കാര്യങ്ങളൊന്നും അവിടെ ഒരു അംഗൻവാടിയാണുള്ളത്. അത്രയും തീർത്തും ഫോറസ്റ്റിനോട് അടുത്ത് കിടക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ അവിടുത്തെ കുടിവെള്ള പ്രശ്നങ്ങളായാലും യാത്രാ പ്രശ്നങ്ങളായാലും ജനങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അവിടുത്തെ വന്യമൃഗ ശല്യമാണ്. ഒരു മേഖല ഒരു സൈഡ് മുഴുവനും വനമായതുകൊണ്ട് തന്നെ പിന്നെ വന്യമൃഗങ്ങളുടെ പിന്നെ അക്രമം വളരെയധികം രൂക്ഷമാണ്. അപ്പോൾ അതിന് ഒരു ശാശ്വതമായ പരിഹാരം സർക്കാർ തലത്തിലും പഞ്ചായത്തും എല്ലാവരും കൈകോർത്തുകൊണ്ട്, നാട്ടുകാരെല്ലാവരും കൈകോർത്തുകൊണ്ട് ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാനുള്ള കാര്യങ്ങളെല്ലാവരും നമ്മുടെ നാട്ടുകാർ കൂടിച്ചേർന്നുകൊണ്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള പിന്നെ ശ്രമമാണ് കൂടുതലും ആഗ്രഹിക്കുന്നത്. കീഴ്പള്ളി ടൗണിൽ നിന്നും ഏകദേശം 4-5 കിലോമീറ്റർ അകലെയായിട്ടാണ് കംബോഡിയ വിയറ്റ്നാം എന്ന പ്രദേശം. വാഹന സൗകര്യങ്ങൾ വളരെയധികം കുറവാണ്. ഇപ്പം 2-3 ബസ്സുകൾ, പ്രൈവറ്റ് ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. ഒരുപാട് വിദ്യാർത്ഥികൾ 3, 4, 5 കിലോമീറ്ററുകൾ താണ്ടിയിട്ടാണ് വെളിമാനം സ്കൂളിലേക്കൊക്കെ എത്തിപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇരിട്ടി കംബോഡിയ ഒരു KSRTC bus സൗകര്യം ഉണ്ടാവണം. എന്നാൽ മാത്രമേ നമ്മുടെ കുട്ടികൾക്ക് വിദ്യാലയങ്ങളിലേക്ക് പോകാനും രാവിലെ തന്നെ തൊഴിൽ തേടി മറ്റു നാടുകളിലേക്ക് പോകുന്ന ആളുകൾക്ക് പിന്നെ ഏറ്റവും ഏറ്റവും സൗകര്യത്തോടു കൂടി എത്തിപ്പെടാനും കഴിയുള്ളൂ. അപ്പോൾ ഒരു KSRTC bus അങ്ങോട്ടേക്ക് അനുവദിക്കുന്ന കാര്യത്തിലൊക്കെ നമ്മളൊരു ശ്രദ്ധ ഉണ്ടാവും എന്നാണ് പറയാനുള്ളത്.
LDFും UDFും ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നും നാടിന്റെ വികസനത്തിനായി ഒരു മാറ്റം അനിവാര്യമാണെന്നും അതിനാലാണ് തന്നെ BJP സ്ഥാനാർത്ഥിയായി പാർട്ടി നിർത്തിയത് എന്ന് കൊയിലത്ത് സജീവനും പറഞ്ഞു.
ഈ ആറളം ഗ്രാമപഞ്ചായത്തിൻ്റെ രൂപീകരണത്തിന് ശേഷം നാളിതേവരെ ഈ വാർഡ് LDFും UDFും മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫലമായി തന്നെ വികസന മുരടിപ്പ് കാണാനുണ്ട്. നമ്മൾ ഈ നടന്നു വരുന്ന റോഡ് കണ്ടാലറിയാം, ഒരു ഓട്ടോറിക്ഷ പോയി കഴിഞ്ഞാൽ ഒരു ബൈക്കിന് പോലും സൈഡ് കൊടുക്കാൻ പറ്റാത്ത വിധം അത്രയും ഇടുങ്ങിയ വഴിയാണ്. ഇത്രയും കാലം ഭരിച്ചിട്ടും ഈ റോഡ് ഒന്ന് വികസിപ്പിക്കാനോ, നമുക്ക് ഈ പാലം തന്നെ കണ്ടാലറിയാം, ഇതിൻ്റെ അപ്രോച്ച് പാലം ഒരു ഉത്സവ മാമാങ്കം പോലെ നടത്തിയെന്നല്ലാതെ ഇതിൻ്റെ അപ്രോച്ച് റോഡ് പണി ഇതുവരെ പൂർത്തിയാക്കിയില്ല. അതൊരു തടസ്സത്തിൽ ഇപ്പോഴും കിടക്കുകയാണ്. പിന്നെ നരേന്ദ്രമോദിയുടെ ആ വികസന കുതിപ്പ്, ഭാരതത്തെ മുന്നോട്ട് നയിക്കുന്നതിനുള്ള ആ പാഠവും ഇതൊക്കെ കണ്ട് കൂടുതൽ ആൾക്കാർ NDAയിൽ വന്നു. അതുപോലെ തന്നെ NDAയുടെ പ്രവർത്തന മികവും ഭാവി ഈ ആറളം പഞ്ചായത്ത് ഞങ്ങൾ BJP തീർച്ചയായും ഭരിക്കും. അതിനുള്ള തയ്യാറെടുപ്പിലാണ്, അതിനുള്ള പടയൊരുക്കത്തിലാണ് ഞങ്ങൾ.
വിയറ്റ്നാമുകാരുടെ പ്രധാന ആവശ്യങ്ങളിലൊന്നാണ് ആറളം ഫാമിനെയും വിയറ്റ്നാമിനെയും ബന്ധിപ്പിക്കുന്ന ഈ തൂക്കുപാലത്തിന് പകരം ഒരു നടപ്പാലമെങ്കിലും വേണം എന്നുള്ളത്. വിയറ്റ്നാമിലും കംബോഡിയയിലുമുള്ളവർക്ക് പറയാനുള്ളതാകട്ടെ, തങ്ങളുടെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു ആറളം ഫാമിനെയും വിയറ്റ്നാമിനെയും ബന്ധിപ്പിക്കുന്ന തൂക്കുപാലത്തിന് പകരം നല്ലൊരു നടപ്പാലം വേണം എന്നത്.
നമുക്ക് ഇപ്പൊ ഒരു ആവശ്യം എന്താ വെച്ചാല് ഈ ഇവിടുന്ന് നേരെ ഫാമും ഈ വിയറ്റ്നാം ആയിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു പുഴയുണ്ട് അവിടെ. അപ്പൊ അവിടെ ഒരു തൂക്കുപാലമുണ്ട് ഇപ്പൊ നിലവില്. അത് ജനങ്ങള് അവരെ കൈ കൊണ്ട് അവർ സഹകരിച്ച് ചെയ്തൊരു പാലമാണ്. അപ്പൊ ആ പാലത്തിന് പകരം ഒരു നല്ലൊരു പാലം നിർമ്മിച്ചു കൊടുക്കുക. അത് ആര് വരുന്ന ആരായാലും അത് വളരെ ഒരു ഉപകാരപ്രദമുള്ള കാര്യമായിരിക്കും അതൊന്ന് ചെയ്തു കൊടുത്താല്. കാരണം അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർ ഫാമിലേക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോവുക. കാരണം അവിടെ താമസിക്കുന്നവർ മഴക്കാലമായി കഴിഞ്ഞാൽ കുട്ടികളെ കൊണ്ട് സ്കൂളിലേക്ക് പോകാനും വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കണം. ആരാണ് വരുന്നത് അവര് നല്ല രീതിക്ക് ചെയ്തു കൊടുത്ത് ജനങ്ങൾക്കൊരു ഉപകാരമാക്കി കൊടുക്കണമെന്ന് പറയാനുള്ളത്.
ഏതായാലും കേരളത്തിലെ വിയറ്റ്നാമിലും കംബോഡിയയിലും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂടും ചൂരും ഏറി വരികയാണ്. വിയറ്റ്നാമിലും തിരഞ്ഞെടുപ്പ് ചൂടാണ്. വിയറ്റ്നാമിലും കംബോഡിയയിലുമുള്ള ആളുകൾ ആരെ ജയിപ്പിക്കണമെന്ന് തീരുമാനിക്കും. വിയറ്റ്നാമിൽ നിന്നും ആബിദ് കീഴ്പള്ളിക്കൊപ്പം ഉന്മേഷ്.